കഴിഞ്ഞു. എന്താണിനി വേണ്ടത്? തങ്ങൾക്കവകാശപ്പെട്ട പകുതി രാജ്യം കിട്ടണം. അത് മര്യാദയ്ക്ക് ചോദിച്ചാൽ ദുര്യോധനൻ നൽകുകയില്ലെന്ന് വ്യക്തം. ഒടുവിൽ ഒരു വഴി മാത്രമാണുള്ളത്: യുദ്ധം. ഒരു മഹായുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ് ഹസ്തിനപുരിയിൽ. കുരുക്ഷേത്രം എന്ന സ്ഥലത്ത് കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും സൈന്യങ്ങൾ അഭിമുഖമായി നിലയുറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ വ്യാസഭഗവാൻ ധൃതരാഷ്ട്രരുടെ അടുത്തെത്തി. അദ്ദേഹം പറഞ്ഞു: രാജാവേ, കാലം പിഴച്ച നിന്റെ മക്കളും മറ്റു രാജാക്കന്മാരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്നു. കാലപ്പിഴയിൽ മുടിയുന്ന അവരെപ്പറ്റി ആലോചിച്ച് നീ ദുഃഖിക്കേണ്ടതില്ല. ഏതായാലും യുദ്ധത്തിൽ അവരെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നിനക്ക് കാഴ്ച നൽകാം. അപ്പോൾ ധൃതരാഷ്ട്രർ അപേക്ഷിച്ചു: മുനിശ്രേഷ്ഠാ, ഉറ്റവരും ബന്ധുക്കളും തമ്മിൽ തല്ലി മരിക്കുന്നത് കാണാൻ എനിക്ക് യാതൊരാഗ്രഹവുമില്ല.